നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. kollamsudhiയുടെ മരണശേഷമാണ് renusudhi social മീഡിയയിൽ viral കണ്ടന്റായി മാറിയത്. രേണു എന്ത് ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടാറുണ്ട്. അതിനുശേഷം രേണു പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളാണെന്നുണ്ടെങ്കിലും വീഡിയോസ് ആണെങ്കിലും പിന്നെ ഷോർട്ട് ഫിലിമുകളാണെങ്കിലും ഒക്കെ തന്നെ ഒരുപാട് ആരാധകരുമുണ്ട്. അതുപോലെ തന്നെ രേണുവിന് വിമർശകരും ഏറെയായിരുന്നു. ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതിന് ശേഷം ഈ ഒരുപാട് വിമർശനങ്ങൾ കേട്ട് നിന്ന ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രീതിയിൽ രേണുവിനെ കുറ്റപ്പെടുത്തി വിമർശിച്ചു കൊണ്ടിരുന്ന ആ സമയത്തായിരുന്നു ബിഗ് ബോസ് സീസൺ 7-ലേക്ക്, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് രേണു സുധിക്ക് ഒരു അവസരം കിട്ടുന്നതും അങ്ങനെ ബിഗ് ബോസ് ഹൗസിലേക്ക് renusudhi വരുന്നതും. പക്ഷെ പ്രേക്ഷകരെല്ലാവരും രേണു ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജയിക്കും, ടോപ്പ് 5-ലേക്ക് എത്തും, ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ റീച്ച് കിട്ടും, പിന്നെ ഒരുപാട് പ്രേക്ഷകര് ആരാധകര് രേണുവിന് വോട്ട് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ആദ്യത്തെ ഒരു 2 ദിവസം അത്യാവശ്യം ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു എങ്കിൽ പോലും പിന്നീട് രേണുവിനെ ക്യാമറകളിൽ പോലും കാണാതായി. അതോടുകൂടി പിന്നെ രേണുവിനെ ഒരുപാട് പേര് വീണ്ടും വിമർശിച്ചു. രേണു ഒരിക്കലും ബിഗ് ബോസിലേക്ക് പോകാൻ അർഹതയുള്ള ആളല്ല, അവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനു മുന്നേ തന്നെ തനിക്ക് വീട്ടിലേക്ക് പോകണമെന്നും തനിക്ക് തൻ്റെ മക്കളെ കാണണമെന്നും ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു ഒരുപാട് പറയുന്നുണ്ടായിരുന്നു. അവസാനം രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഹൗസിലേക്ക് കയറും മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു നെഗറ്റിവിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഷോയുടെ ഭാഗമായ ശേഷം കുറയ്ക്കാൻ വേണ്ടിയിട്ട് രേണുവിന് കഴിഞ്ഞിട്ടുണ്ട്. വെറുത്തവർ പോലും രേണുവിനെ വോട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. ഷോ തുടങ്ങി മൂന്നാമത്തെ ആഴ്ച പിന്നിട്ടിട്ടും നല്ലൊരു ഗെയിമറായി ഉയരാൻ വേണ്ടിയിട്ട് രേണു ശ്രമിക്കുന്നില്ല എന്നത് ആരാധകരെ നിരാശപ്പെടുത്തിയ കാര്യം തന്നെയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥിയായിട്ട് രേണുവിന് പുറത്തിറങ്ങുന്നത് വരെയും വലിയ കണ്ടന്റ് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അധിക നാള് അവിടെ നിൽക്കാതെ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. മാത്രമല്ല, ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം വലിയ തിരക്കുകളിലാണ് ഇപ്പോൾ രേണു. ഒരുപാട് അവസരങ്ങൾ രേണുവിനെ തേടി എത്തുന്നുണ്ട്. വളരെ നെഗറ്റീവ് ഇമേജുമായിട്ടായിരുന്നു renusudhi ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥിയായിട്ട് പോയത് എങ്കിൽ വ്യക്തിപരമായ പല കാര്യങ്ങളുടെയും പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണം രേണു നേരിട്ടിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ എത്തിയ ശേഷം പ്രതീക്ഷിച്ചതുപോലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ രേണു പുറത്താവുകയായിരുന്നു. ഇത് അവിടെ ഒരുപാട് വിഷയങ്ങളിൽ നടന്നിട്ടുണ്ടെങ്കിൽ പോലും അതിലൊന്നും ഇടപെട്ട് സംസാരിക്കുകയോ ഗെയിമുകളിൽ ആക്റ്റീവായി പങ്കെടുക്കുകയോ ചെയ്യാറില്ല. പലപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ renusudhi ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട അവസ്ഥ തന്നെയായിരുന്നു. അതിനിടെ പലതവണ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും വീട്ടിലേക്ക് പോകണമെന്നും രേണു പറഞ്ഞിരുന്നു. ഇത് പരിഗണിച്ചിട്ടായിരുന്നു രേണുവിനെ ബിഗ് ബോസ് വീട്ടിലേക്ക് അയച്ചത്. അതേ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് അയച്ചത്.
ഇനി രേണുവിന് പറ്റത്തില്ല. ലാലേട്ടൻ പോലും രേണുവിനോട് ചോദിച്ചു, ഇത് ആ ഒരു തീരുമാനം മാറ്റാമോ, കാരണം ഒരുപാട് വോട്ടിങ് രേണുവിന് കിട്ടുന്നുണ്ട്, അപ്പോൾ വീണ്ടും മത്സരിക്കാമോ എന്ന് ചോദിച്ചു. പക്ഷെ തനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേണു പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. എന്നാൽ ഹൗസിലുള്ള പലരേക്കാളും വോട്ട് പിന്തുണയും രേണു സുധിക്കുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്തായാലും പുറത്തു വന്ന ശേഷം ആൽബം ഷൂട്ടുകളുമായി renusudhi തിരക്കിലാണ്. അതിനിടെ രേണു ദുബായിലേക്ക് പറക്കാനുള്ള ഒരുക്കത്തിലുമാണ്. ബിഗ് ബോസിന് ശേഷം ആദ്യത്തെ ആൽബം ഷൂട്ടിന് രേണു എത്തിയത് ധാവണി ഉടുത്തും കൊല്ലം സുധിയുടെ റെയ്ബാൻ കണ്ണാടി ധരിച്ചുമാണ്. സുധി വിദേശത്ത് പോയി വരുമ്പോൾ വാങ്ങിയതാണെന്നും തനിക്ക് തന്നതാണെന്നും രേണു പറഞ്ഞിരുന്നു. രേണു സുധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസിൽ പിന്തുണച്ച പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദിയും സ്നേഹവും. ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളൊക്കെ വോട്ട് ചെയ്തു എന്ന്. എനിക്കെന്റെ ആരോഗ്യം ഓക്കെ അല്ലായിരുന്നു. 25-ാം തീയതി ദുബായിലേക്ക് പോവുകയാണ്. 15 ദിവസം അവിടെ ഉണ്ടാകും. തന്നെ ഇഷ്ടപ്പെടുന്ന പ്രവാസികൾക്കൊക്കെ അവിടെ വന്ന് കാണാം. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പരിപാടിക്കായിട്ടാണ് പോകുന്നത്. ദെയ്റ എന്ന സ്ഥലത്താണ് ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിത്. ഇനിയും ഉണ്ടാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും വിമാനത്തിൽ കയറാൻ പേടിയാണ്, ലാൻഡ് ചെയ്യുമ്പോഴാണ് പേടി. ബിഗ് ബോസിലേക്ക് ലാലേട്ടന്റെ കൈ പിടിച്ച് കയറി, ലാലേട്ടന്റെ കൈ പിടിച്ച് തന്നെ ഇറങ്ങി. അദ്ദേഹത്തെ പോലൊരു ലെജൻഡ് നമ്മുടെ പേര് ചൊല്ലി വിളിക്കുക എന്നതൊക്കെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. വിവാദമായ വോട്ട് ചോദിക്കൽ വീഡിയോ കസിൻ പറഞ്ഞിട്ട് ചെയ്തതായിരുന്നു. പോകുന്ന അന്നായിരുന്നു വീഡിയോ ചെയ്തത്. ഇപ്പോഴും ബിഗ് ബോസ് വൈബിലാണ്. അത് മാറാൻ കുറച്ച് ദിവസം എടുക്കും. ഫേക്കായി കുറേ ദിവസം നിൽക്കാൻ തനിക്ക് പറ്റില്ല. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ദുബായിൽ പരിപാടി കിട്ടിയത് ഭാഗ്യമാണ്. നേരത്തെ മസ്കറ്റിൽ വന്ന 2 പരിപാടികൾ മുടങ്ങിപ്പോയിരുന്നു. ദുബായിലേക്കുള്ള വിമാന ടിക്കറ്റും വിസയും എത്തിയിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം കുറെ നെഗറ്റീവുകളൊക്കെ പോസിറ്റീവായിട്ടുണ്ട്. ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ കുറെ പേർ വന്ന് സംസാരിച്ചു. എന്തിനാണ് മോൾ ഇറങ്ങിയത്, ഞങ്ങളൊക്കെ സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു എന്ന് കുറെ അമ്മമാരൊക്കെ വന്ന് പറഞ്ഞു. അതേസമയം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള രേണുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. കടലമ്മ കരഞ്ഞലെ പെറ്റത് എന്ന് തുടങ്ങുന്ന റാപ്പ് ഗാനത്തിനൊപ്പം നൃത്തം ചെയ്തുകൊണ്ടായിരുന്നു renusudhi രംഗത്തെത്തിയത്. വേടൻ വരികൾ എഴുതി ചിട്ടപ്പെടുത്തിയ റാപ്പ് ഗാനത്തിനാണ് renusudhi ചുവടുവെച്ചത്. സൂര്യൻ അസ്തമിച്ച കടൽക്കരയിലാണ് രേണുസുധിയുടെ നൃത്തത്തിന്റെ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. പാട്ടിന്റെ ആവേശം മുഴുവൻ ഉൾക്കൊണ്ടാണ് രേണുവിന്റെ ഡാൻസ്. വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. വീഡിയോ പുറത്തു വന്ന ശേഷം രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൂപ്പർ, എന്റെ സുന്ദരിക്കുട്ടി പൊളിയ, രേണു ചേച്ചി സീൻ എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള ചില കമന്റുകൾ. അതേസമയം ബിഗ് ബോസ് വീടിനുള്ളിലെത്തിയ രേണു ആദ്യമൊക്കെ ആക്റ്റീവായി നിലനിന്നിരുന്നുവെങ്കിലും താരത്തിന് അധിക നാൾ വീട്ടിൽ പിടിച്ചു നിൽക്കാനായില്ല. 35-ാം ദിവസം സ്വന്തം ഇഷ്ടപ്രകാരം രേണു ഷോയിൽ നിന്നും പുറത്തേക്ക് പോവുകയായിരുന്നു. ബിഗ് ബോസിന് ശേഷം renusudhi തനിക്കെതിരെ വന്ന വിമർശനങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. തനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞവരുണ്ടെന്നും അവർ പറയട്ടെ എന്നും രേണു പറയുന്നു.
ഒരു യൂട്യൂബ് ചാനലിന്റെ നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. മാങ്ങയുള്ള മരത്തിലെ ആളുകൾ കല്ലെറിയൂ എന്നല്ലേ, അതൊക്കെ തന്നെയാണ് ഞാൻ ഇനി വളർന്നു വലിയ ആളാവുമോ സെലിബ്രിറ്റി ആവുമോ എന്നൊക്കെയുള്ള ഭയം കൊണ്ടായിരിക്കാം ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നത്. പിന്നെ എന്തു വന്നാലും ഞാൻ തളരത്തില്ല, ഇങ്ങനെ തന്നെ ഞാൻ മുന്നോട്ട് പോകും. അതുകൊണ്ടാകും വീണ്ടും വീണ്ടും എന്നെ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഞാൻ വീണാലോ എന്ന പ്രതീക്ഷയും ഉണ്ടാകും. ഇതിലും വലുത് വന്നാലും തളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പെണ്ണാണ് ഞാൻ. 3 കോടി ജനങ്ങൾക്കിടയിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടാൻ രേണുസുധിക്ക് renusudhi മാത്രമേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും കുഞ്ഞുങ്ങളാണ്, എന്റെ കൂടെ നിൽക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് രേണു പറഞ്ഞത്. അതേസമയം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം രേണു ഒരുപാട് ഇന്റർവ്യൂകളിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ രേണുവിന്റെ വീഡിയോസ് വെച്ചിട്ടാണെങ്കിൽ പോലും ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല, ബിഗ് ബോസിലേക്ക് കയറിയ സമയത്ത് രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞ് കയറിയ രേണുവിന് അധികം ബിഗ് ബോസ് ഹൗസിൽ ഫയർ കൊണ്ടുവരാൻ സാധിച്ചില്ല. ആദ്യത്തെ ദിവസമൊക്കെ അഭിലാഷും രേണുവും തമ്മിലുള്ള തർക്കങ്ങളും പിന്നെ അനീഷും രേണുവും തമ്മിലുള്ള തർക്കങ്ങളും അങ്ങനെ അത്രയ്ക്ക് അധികം അല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുമായിട്ട് രേണു ആക്റ്റീവായി, ഗെയിമുകളിലാണെങ്കിൽ ആക്റ്റീവായിരുന്നു. പിന്നെ പിന്നെ രേണു ഒന്ന് പിന്നോട്ട് വലിയാനായിട്ട് തുടങ്ങി. അതിനുശേഷം അക്ബറിന്റെ ആ ഒരു പ്രശ്നം വന്നപ്പോഴാണ്, സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന പ്രശ്നം വന്നപ്പോഴാണ് രേണു കുറച്ചുകൂടി രേണുവിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. പിന്നെ പിന്നെ ആയപ്പോൾ രേണുവിനെ ബിഗ് ബോസിലുണ്ടോ എന്ന് പോലും മഷിയിട്ട് നോക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ലാലേട്ടൻ പോലും ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു ഗെയിമിന്റെ ഇടയിൽ രേണു ഇങ്ങനെ ഗെയിം കളിക്കാതെ മാറി നിന്ന് നോക്കി നിൽക്കുന്നത് കണ്ടു എന്നും അത് ക്യാമറ സൂം ചെയ്ത് കാണിക്കുന്നതൊക്കെ ലാലേട്ടൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രേണുവിനെ ക്യാമറകളിൽ പോലും കാണാത്ത ഒരവസ്ഥയെത്തി. പക്ഷെ അപ്പോഴും രേണുവിന് പിന്തുണയുണ്ടായിരുന്നു. ഒരുപാട് പേര് രേണുവിനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമായിരുന്നത്. പക്ഷേ തനിക്കിനി ബിഗ് ബോസിലേക്ക് തുടരാൻ പറ്റത്തില്ല, തനിക്ക് സാധിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് 35-ാമത്തെ ദിവസമാണ് രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് വന്നത്. വലിയ ഒരു പിന്തുണ ഉണ്ടായെങ്കിൽ പോലും ലാലേട്ടൻ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും തനിക്ക് പറ്റത്തില്ല, തനിക്ക് തൻ്റെ മക്കളെ കാണാതെ ഇരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ രേണു പറഞ്ഞു. അങ്ങനെ രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു വന്നുവെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഒരു വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് രേണുവിനെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഒരുപാട് വിമർശനങ്ങളും കുറ്റപ്പെടുത്തലും ഒക്കെ രേണുവിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് നെഗറ്റീവ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് പോസിറ്റീവാണ് രേണുവിന് ഉള്ളത്. അധികം കുറ്റപ്പെടുത്തലുകൾ കുറഞ്ഞു വരികയാണ്. എന്തായാലും renusudhi ഇപ്പോൾ തന്റെ സ്വപ്നങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്, വലിയ വലിയ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രേണുവിന്റെ ജീവിതം നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം കിച്ചു രേണുവിനെ കാണാൻ വന്ന ആ വീഡിയോ ഒക്കെ രേണു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതും ഏറെ വൈറലായിരുന്നു. കിച്ചു പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എന്തുകൊണ്ട് അമ്മയ്ക്ക് ഒരുപാട് ജനപിന്തുണ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്താ അമ്മ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയത്, അമ്മയ്ക്ക് അവിടെ നിന്നൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ തനിക്ക് പറ്റത്തില്ല മോനെ എന്നൊക്കെ രേണു പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് പേര് കിച്ചുവിനെ രേണു കിച്ചുവിനെ നോക്കുന്നില്ല, സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും അതൊന്നുമല്ല സത്യം. രേണു കിച്ചുവിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്.